ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നു. അമേരിക്കയുടെ നേരിട്ടുള്ള നേതൃത്വത്തിലാണ് പതിമൂന്ന് നിബന്ധനകൾ അടങ്ങിയിരിക്കുന്ന ഒരു ധാരണാപത്രം പുറപ്പെടുവിച്ചത്. ഇസ്രായേലും ഹമാസും ഇത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്നത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് അമേരിക്ക നേരിട്ട് കൊണ്ട് പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അടിയന്തര നിർദ്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്ന യുദ്ധ കരാർ പത്രം പുറപ്പെടുവിക്കുന്നത്. അത് ആദ്യം ഇസ്രായേലുമായിട്ട് സംസാരിച്ചു, പിന്നീട് ഹമാസുമായിട്ട് സംസാരിച്ചു, അങ്ങനെ ധാരണയിലെത്തി എന്നുള്ളതും ഏറെക്കുറെ വല്ലാതെ വൈകാതെ അത് നടപ്പിൽ, അതായത് പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ നീക്കുപോക്കുകൾ നടത്തുകയാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക നേരിട്ട് കൊണ്ട് ഇത്തരമൊരു വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാനുള്ള കാരണത്തെക്കുറിച്ച് ചില മീഡിയകളൊക്കെ സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് റിപ്പോർട്ടുകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നവർ പറയുന്നു, ഇസ്രായേലിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് ഹമാസുമായി നേ നേരിട്ട് കൊണ്ടുള്ള ഒരു കരാർ പത്രമാണ് ഇപ്പോൾ അമേരിക്ക തയ്യാറാക്കിയത്. അത് മുൻപ് ഹമാസിന്റെ കൈവശത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട അമേരിക്കൻ ബന്ദിയുമായി ബന്ധപ്പെട്ട ഒരു കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു, ട്രംപുമായി നേരിട്ട് ആ കരാർ വ്യവസ്ഥയാണ് എന്ന് പറയുന്നു. ഏസൻ അലക്സാണ്ടർ എന്ന് പറയുന്ന അമേരിക്കൻ ബന്ദിയെ യാതൊരു കരാർ വ്യവസ്ഥയും ഇല്ലാത്ത രീതിയിൽ പകരമായി ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്ന വ്യവസ്ഥയെക്കുറിച്ച് ഒന്നും പറയാത്ത രീതിയിൽ പൊടുന്നനെ ഒരു സുപ്രഭാതത്തിലാണ് ഹമാസ് അയാളെ മോചിപ്പിക്കുന്നത്. അപ്പോൾ തന്നെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതിന് സമാനമായിരിക്കുന്ന വ്യവസ്ഥയാണ് ഇപ്പോൾ പുറത്തു വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും ഇത് ഏറെക്കുറെ രണ്ടു കൂട്ടരും അംഗീകരിക്കും എന്ന് പറഞ്ഞാൽ പരമാവധി അത് പാലസ്തീന് അനുകൂലമായിരിക്കുന്ന കരാർ വ്യവസ്ഥയായിട്ടാണ് നിലനിൽക്കുന്നത്. കാരണം ഇസ്രായേൽ ഇത് അംഗീകരിച്ചിട്ടില്ലെങ്കിലും അവരുടെ മേൽ വല്ലാത്ത രീതിയിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇത് അംഗീകരിപ്പിക്കാൻ അമേരിക്കക്ക് സാധിക്കും എന്നും അതല്ലെങ്കിൽ ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിനൊക്കെ വലിയ ഇടിവ് വരും എന്നൊക്കെയാണ് വിലയിരുത്തുന്നത്. എന്താണ് കരാർ വ്യവസ്ഥ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പതിമൂന്ന് കരാർ വ്യവസ്ഥകൾ. അതിലൊന്ന്, രണ്ട് കൂട്ടരും ഈ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ യുദ്ധം അവസാനിപ്പിക്കണം. അങ്ങോട്ട് ഇങ്ങോട്ട് വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പിന്നീട് ഉണ്ടാവാൻ പാടില്ല. സമയവും ദിവസവും നിബന്ധനയോടുകൂടി പാലിക്കപ്പെടുന്ന രീതിയിലേക്ക് രണ്ട് വിഭാഗവും എത്തണം എന്നുള്ളതാണ് ആദ്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വ്യവസ്ഥയിൽ ഒന്ന്. രണ്ടാമത്തത് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത്. ബന്ദികളും അവരെ പിടി പിടിക്കപ്പെട്ട് അവരെ പിടി പിടിച്ചു വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, അവർ മോചനവുമായിട്ട് ഇസ്രായേൽ ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ വളരെ പ്രധാനമായിരിക്കുന്ന വിഷയം. അവരുടെ മോചനം എന്ന് പറയുന്ന സമയത്ത് അൻപത്തിയെട്ട് പേരാണ് ഇപ്പൊ ടോട്ടലായിട്ട് ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് ഉള്ളത് എന്നാണ് കണക്ക്. അതിൽ ജീവനുള്ള പത്ത് പേരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യഘട്ടത്തിൽ കരാർ വ്യവസ്ഥ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മരണപ്പെട്ടു പോയ പതിനെട്ട് പേരിൽ ഒൻപത് മൃതദേഹം കൈമാറുകയും ചെയ്യാം.
അതിന് പകരമായി കരാർ വ്യവസ്ഥ പ്രകാരം പലസ്തീൻ തടവുകാരെയും കൈമാറും. അത് നമുക്ക് ഏറ്റവും ഒടുവിൽ പറയാം. ഈ സംഭവം, ഈ പറയപ്പെട്ട ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏഴ് ദിവസത്തിന് അതിനിടയിൽ നടപ്പിലാക്കണം. കരാർ വ്യവസ്ഥ നിലനിൽക്കുന്നത് അറുപത് ദിവസമാണ്, രണ്ട് മാസം. രണ്ട് മാസം കരാർ വ്യവസ്ഥയിൽ ആദ്യത്തെ ഏഴ് ദിവസം, അതായത് ഒരാഴ്ചയുടെ ഇടയിൽ തന്നെ ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ഏറെക്കുറെ പൂർണ്ണമാണ്. ബന്ദിമോചനം വെച്ചാൽ പൂർണ്ണമായിട്ടല്ല, പത്ത് ബന്ദികളെ മോചിപ്പിക്കും. അതിന് ആദ്യം അഞ്ച് ബന്ദികളെയാണ്, പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം അഞ്ച് അഞ്ച് ബന്ദികളെയാണ്. രണ്ടാം ഘട്ടത്തിന്റെയും ഒന്നാം ഘട്ടത്തിന്റെയും മധ്യേ പതിനെട്ട് മൃതദേഹങ്ങളിൽ നിന്ന് ഒൻപത് പേരെ വിട്ടുകൊടുക്കുന്ന രീതി. മൂന്നാമത്തത് പറയുന്നത് എയ്ഡ് സപ്ലൈ ചെയ്യുന്നത് യു എൻ സഭ തന്നെ ഏറ്റെടുക്കും. ഇപ്പോൾ അവിടെ ചികിത്സാ സംബന്ധമായിരിക്കുന്ന അല്ലെങ്കിൽ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിനും ഇസ്രായേൽ നേരിട്ട് കൊണ്ട് അല്ലെങ്കിൽ I D F നേരിട്ട് കൊണ്ടാണ് പലസ്തീനികൾക്ക് ചികിത്സാ സംബന്ധമായിരിക്കുന്ന അല്ലെങ്കിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സഹായവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇതാരായിരുന്നു ചെയ്തത്? യു എൻ സഭയാണ് ചെയ്തത്. യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ ഡിപ്പാർട്ട്മെന്റാണ് യുദ്ധവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും അവിടെ എത്തിയിട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള എല്ലാ സഹായ കാര്യങ്ങളും ചെയ്യുന്ന, ആശുപത്രിയിൽ എത്തിക്കുന്നതും ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവരായിരുന്നു. അവരെ പൂർണ്ണമായി മാറ്റി ആ ദൗത്യം കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തു. അതോടുകൂടി പിന്നെ അവിടെ ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടായി. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രമാണ് ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തൊക്കെ സമീപിക്കുന്നത് എന്നുള്ള പരാതികളൊക്കെ നിരന്തരം വന്നിട്ടുണ്ട്. ആ വന്ന പരാതികൾ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പലസ്തീൻ അമേരിക്കയോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് അവരെ മാറ്റി നിർത്തിയിട്ട് യു എൻ സഭ തന്നെ വീണ്ടും അത് ആ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നു. നാലാമത്തത്, എല്ലാ മിലിറ്ററി സംവിധാനങ്ങളും നിർത്തിവെക്കുകയും അതോടൊപ്പം തന്നെ ആകാശ നിരീക്ഷണം അവസാനിപ്പിക്കുകയും ചെയ്യും. മിലിറ്ററി സംവിധാനം എന്ന് പറയുന്ന സമയത്ത് വെടിവെക്കില്ല എന്ന് എന്നുള്ളത് ആദ്യത്തെ കരാറിൽ പറയുന്നുണ്ടെങ്കിലും എന്നാൽ മിലിറ്ററി നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മിലിറ്ററികൾ ഗസയുടെ ഭാഗങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന രീതി കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് സംഘർഷത്തിന് വഴിവെക്കുന്നതും ചിലപ്പോൾ അവരുമായിട്ട് ഈ പലസ്തീനികൾ ഏറ്റുമുട്ടുന്ന സ്ഥിതി ഉണ്ടായാൽ ഈ കരാർ വ്യവസ്ഥ ലംഘിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ അത്തരം എല്ലാ പ്രവൃത്തികളും അവസാനിപ്പിക്കണം. പിന്നീട് എവിടെയൊക്കെ സ്റ്റാൻഡിലുണ്ടോ അവരുടെ ഈ സൈനികവുമായിട്ട് ബന്ധപ്പെട്ട വാഹനങ്ങളെല്ലാം അത് അവിടെ നിൽക്കുക അല്ലെ പിന്മാറുക എന്നല്ലാത്ത രീതിയിൽ മൂവിങ് ചെയ്യാൻ പാടില്ല എന്നുള്ളതും ആകാശ നിരീക്ഷണം നടത്താൻ പാടില്ല എന്നുള്ളതും വ്യവസ്ഥയിൽ പറയുന്നു. ആകാശ നിരീക്ഷണം നടത്തുക എന്ന് പറഞ്ഞാൽ ഇവർ സാധാരണ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെ ചെയ്യുന്ന പ്രവൃത്തി ശത്രുപക്ഷത്തിന്റെ കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആകാശ നിരീക്ഷണം നടത്തും. ആകാശ നിരീക്ഷണം നടത്തുന്നതിന് അവരുപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോരോ രാജ്യത്തും എത്രത്തോളം ശക്തിയുള്ള റഡാറുകൾ ഉണ്ട് എന്നുള്ളത് കൃത്യമായ രീതിയിൽ അമേരിക്കക്കറിയാം പരമാവധിയൊക്കെ. ആ പരം ആ പരിധിയുടെയും മേലെ പറക്കുന്ന രീതിയിലുള്ള ആകാശ വിമാനത്തെ അവർ സജ്ജരാക്കും. എന്നിട്ട് എന്ത് ചെയ്യും? നിരീക്ഷണം നടത്തും.
അങ്ങനെ നിരീക്ഷണം നടത്തിയിട്ട് പിടിക്കപ്പെട്ടതാണ് ഗദ്ദാഫിയെ. ഈ ലിബിയയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഗദ്ദാഫി ട്രിപ്പോളി എന്ന് പറയുന്ന തലസ്ഥാനത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത് ആകാശത്ത് നിന്ന് നിരീക്ഷണം നടത്തിക്കൊണ്ട് അമേരിക്ക കണ്ടുപിടിക്കാൻ സാധിച്ചു. കണ്ടുപിടിച്ചതിന് ശേഷം അവർ താഴെ പോരാട്ടം നടത്തുന്ന അല്ലെങ്കിൽ ഈ അവരുടെ പ്രതിപക്ഷ വിമതപക്ഷത്തിന് വിവരം കൊടുക്കുന്നു, അവിടേക്ക് ബോംബ് സ്ഫോടനം നടത്തുന്നു. അങ്ങനെ പിടികൂടപ്പെട്ടതാണ് ഗദ്ദാഫിയെ. പിന്നെ വെടിവെച്ച് കൊന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ കാര്യത്തിൽ അമേരിക്ക വിജയിച്ചു. രണ്ടാം ഘട്ടത്തിൽ ഈ പരീക്ഷണം നടത്തിയത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിൽ പരീക്ഷണം നടത്താൻ ഈ അൽഖ്വയ്ദയുടെ ഭീകരവാദിയായിരിക്കുന്ന അൽഖ്വയ്ദയുടെ നേതാവ് ഉസാമ ബിൻ ലാദനെ പിടികൂടാൻ വേണ്ടി പാകിസ്ഥാനിലെ അബാട്ടാബാദിന്റെ ആകാശത്ത് നിരീക്ഷണം നടത്തി. അപ്പോൾ ഈ രണ്ട് രാജ്യത്ത് നിരീക്ഷണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആ രാജ്യത്തിന്റെ അകത്തുള്ള റഡാറിന്റെ സംവിധാനവും ശക്തിയും എത്രത്തോളം ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അവർ പറയുന്ന കാര്യം ഇതാണ്: രണ്ട് മുതൽ മൂന്ന് കിലോമീറ്റർ മാത്രം ആകാശത്തിലേക്ക് നിരീക്ഷണം നടത്താൻ പാകത്തിൽ, അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ മാത്രം നിരീക്ഷണം നടത്താനുള്ള സംവിധാനമുള്ള റഡാറുകളെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുള്ളൂ. ഏറെക്കുറെ ലിബിയയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിൻ്റെ മേലെ ഒരാകാ ഒരു ഒരു വിമാന നിരീക്ഷണം നടത്തുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ആ രാജ്യത്തിൽ കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചില്ല. പാകിസ്ഥാനെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുമില്ല. അങ്ങനെ നിരീക്ഷണം നടത്തിയ സമയത്താണ് അബാട്ടാബാദിലെ ഒരു വീടിൻ്റെ അകത്ത് ബിൻ ലാദൻ ഉള്ളതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. അങ്ങനെ ഈ രണ്ട് മേഖലയിലും അവർ വിജയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. നിരീക്ഷണം നടത്തി പിന്നീട് അമേരിക്കൻ സൈനികർ വീട്ടിലേക്ക് ഇറങ്ങുന്നു, ഈ പാരച്യൂട്ട് മുഖാന്തരം ഇറങ്ങുന്നു, വീട്ടിൽ കയറുന്നു, വെടിവെക്കുന്നു, വെടിവെച്ച് കൊല്ലുന്നു. അദ്ദേഹത്തിൻ്റെ ബിൻ ലാദൻ്റെ മൃതദേഹം എടുത്തുകൊണ്ട് കടലിൽ താഴ്ത്തുന്നു. കപ്പൽ മുഖാന്തരം കടലാണ്, അവിടെ നിന്നും വെച്ചിട്ടില്ല, കടലിൽ കൊണ്ടുപോയി താഴ്ത്തിയത്. ആ കപ്പൽ തിരിച്ചു വരുന്ന സമയത്ത് അതിന് സ്വീകരണം കൊടുത്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതാണ് അത് ചെയ്തത്. അപ്പോൾ അതിന് സമാനമായിരിക്കുന്ന സ്ഥിതി ഈ ഗസക്കകത്ത് പലസ്തീ ഇസ്രായേൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഗസയിൽ ഇപ്പോൾ നിരീക്ഷണം നടത്താൻ റഡാർ സംവിധാനങ്ങളൊന്നും ഇല്ലെങ്കിലും അവിടെ നിരീക്ഷണം നടത്തിക്കൊണ്ട് ബോംബിടുന്ന പരിപാടികൾ നിരന്തരം ഇസ്രായേൽ ചെയ്യുന്നു എന്നുള്ളത് എന്ന് എന്നുള്ളതിനാൽ ആ പരിപാടി അവസാനിപ്പിക്കും. ആകാശ നിരീക്ഷണം ഈ കരാർ വ്യവസ്ഥ പ്രകാരം പാടില്ല. അഞ്ചാമത്തത്, ഇസ്രായേലിന്റെ ഏരിയകൾ അടച്ചുപൂട്ടണം. ആ ഏരിയകൾ എന്ന് പറയുന്ന സമയത്ത് നിലവിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ, അത് അതിലൊന്ന് റഫ ആണ്. ഈജിപ്തിന്റെയും ഇസ്രായേലിന്റെയും അതിർത്തിയിലൂടെയാണ് റഫയിൽ നിന്ന് ഗസയിലേക്ക് പ്രവേശിക്കുക. അതല്ലാത്ത രീതിയിൽ ഗസയുടെ എല്ലാ ഭാഗവും ഇപ്പോൾ ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് പന്ത് പങ്കിടുന്ന പ്രദേശമാണ്. ചില പ്രദേശങ്ങൾ ഇതിലൂടെ അല്ലാത്ത രീതിയിൽ തന്നെ ഈ ഈ ഗസക്കകത്തേക്ക് ഇസ്രായേൽ ഇടിച്ചു കയറുന്നുണ്ട്. അത് അതിർത്തി ഇല്ലാത്ത ഭാഗങ്ങളിൽ പുതിയ രീതിയിലുള്ള വാതിലുകളോ അല്ലെങ്കിൽ റോഡുകളോ ഉണ്ടാക്കിയിട്ടാണ് ആ പ്രവർത്തിച്ചത്. അത് അടച്ചുപൂട്ടണം, ഏരിയകൾ അടച്ചുപൂട്ടണം എന്നുള്ളതാണ്. ആറാമത്തത്, ഏഴ് ദിവസത്തിന് ശേഷം സ്ഥിരമായിരിക്കുന്ന വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ആരംഭിക്കണം. അതിൽ പരസ്പരം മോചനമടക്കമുള്ള പരസ്പരം ബാക്കിയുള്ള ശേഷിക്കുന്ന ബന്ദികളുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊരു രൂപം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഏഴാമത്തെ നിബന്ധനയിൽ പറയുന്നത്. അടുത്തത് പറയുന്നത്, തിരുത്താനും മാറ്റം വരുത്താനും ഈ പറയപ്പെട്ട കരാർ വ്യവസ്ഥയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലും തിരുത്തൽ വരുത്തണമെങ്കിലും പുതിയതായിട്ട് കൂട്ടിച്ചേർക്കണമെങ്കിലും ആ കാര്യത്തിലൊക്കെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മാത്രം അധികാരം പരിമിതപ്പെടുത്തുന്നതാണ് കരാർ വ്യവസ്ഥ. അതിൽ പ്രധാനമായിരിക്കുന്ന ഏഴാമത്തത് പറയുന്നത് അങ്ങനെയാണ്. എട്ടാമത്തത് നൂറ്റി എൺപത് മൃതദേഹം, അതായത് ഇസ്രായേലിന്റെ കൈവശത്തിൽ ഫലസ്തീനികളുടെ നൂറ്റി എൺപത് മൃതദേഹമാണുള്ളത്. അതിനെ കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും ഫലസ്തീൻ തടവുകാരുടെ എണ്ണം എത്രയുണ്ട് എന്നുള്ളതും നിജപ്പെടുത്തണം. നൂറ്റി എൺപത് മൃതദേഹം ഉണ്ട് എന്ന് ഇസ്രായേൽ ഇപ്പൊ സമ്മതിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതിൽ കൂടുതൽ ഉണ്ടാവാനുള്ള കാര്യമുണ്ട്, സാധ്യതയുണ്ട്. അപ്പൊ ഇപ്പോൾ ഫലസ്തീ മനസ്സിലാക്കിയിടത്തോളം ഫലസ്തീൻ അല്ലെങ്കിൽ ഗസയ്ക്ക് വേണ്ടിയിട്ട് ഹമാസ് പറഞ്ഞിരിക്കുന്ന കാര്യം, എത്രത്തോളം മൃതദേഹങ്ങളുണ്ടോ അത്രത്തെയും അത്രത്തോളം മൃതദേഹങ്ങൾ കൈമാറണം എന്ന് പറയുമ്പോൾ ഹമാസിന്റെ നേതാവ് യഹിയ സിൻവാറിന്റെ മൃതദേഹം ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അപ്പോൾ പേരെടുത്ത് പറയാതെ ടോട്ടൽ മൃതദേഹം എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം ഇതിൽ ഉൾപ്പെടും. ഇദ്ദേഹത്തിന്റെ പേര് മാത്രം പറയുകയാണെങ്കിൽ ചിലപ്പോൾ കണ്ടീഷനുകളൊക്കെ വേറൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അവർ മുറിച്ചാണ് പറഞ്ഞത്. പാലസ്തീനികളുടെ മൃതദേഹം എത്രത്തോളം ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ടോ അവർ കണക്ക് പറഞ്ഞത് നൂറ്റി എൺപതാണ്, അത്രയും മൃതദേഹം കൈമാറുക. അതോടൊപ്പം തന്നെ ഫലസ്തീന്റെ തടവുകാരുടെ എണ്ണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇസ്രായേൽ ഫലസ്തീന് കൈമാറുക. എത്രത്തോളം ഉണ്ടെന്ന് തിട്ടപ്പെടുത്തണം. ഏകദേശം ഒരു പത്തായിരം പിന്നെ ആളുകളുടെ ഒക്കെ അത്രയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൃത്യമായിരിക്കുന്ന വിവരണം തിട്ടപ്പെടും. ഈ വിവരം പറയുന്നത് എന്തിനാണെന്നറിയോ? ഈ തടവുകാരുടെ എണ്ണവുമായിട്ട് ബന്ധപ്പെട്ട് പലസ്തീൻ അതോറിറ്റി അല്ലെ ഗസയുടെ അതോറിറ്റിയുടെ കൈവശത്തിലുള്ള ആളുകളുടെ എണ്ണം തമ്മിൽ ഒത്തു നോക്കിയിട്ട് മാറ്റങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടെങ്കിൽ അത് അമേരിക്കയുടെ പ്രസിഡന്റിന് സമർപ്പിച്ചുകൊണ്ട് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ കൈമാറ്റം ഇതിൽ പറയപ്പെടുന്നത്. ഒൻപാ ഒൻപതാമത്തത്, പത്ത് ദിവസത്തിന് ശേഷം ശേഷിക്കുന്ന ആരോഗ്യമുള്ള ബന്ദികളെ കുറിച്ചുള്ള വിവരങ്ങൾ പരസ്പരം കൈമാറണം. ആരോഗ്യാവസ്ഥ ആരോഗ്യമുള്ള ആരോഗ്യാവസ്ഥ എത്രത്തോളം ഉണ്ട്, ശേഷിക്കുന്ന ബന്ദികൾ, അത് ഇവരിപ്പോൾ പറയുന്ന സമയത്ത് അൻപത്തെട്ടിൽ പത്ത് പോയാൽ ബാക്കി ശേഷിക്കുന്നവരുടെ ബന്ദികളുമായി ബന്ധപ്പെട്ട ആളുകളുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട്, അതിന്റെ സ്ഥിതി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് പരസ്പരം കൈമാറണം എന്ന് പറയുന്ന സമയത്ത് ഫലസ്തീൻ്റെ അകത്തുള്ള, ഇസ്രായേലിൻ്റെ അകത്തുള്ള ഫലസ്തീനുകളായ തടവുകാരുടെ ആരോഗ്യാവസ്ഥ അവരും ഗസയുടെ ഹമാസിന്റെ കൈവശത്തിലുള്ള ബന്ദികളുടെ ആരോഗ്യാവസ്ഥ അവരും പരസ്പരം കൈമാറുക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ ഏൽപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. മെഡിക്കൽ റെക്കോർഡ് കൈമാറണം, അതാണ് പത്താമത്തത് പറയുന്നത്. മെഡിക്കൽ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് അവരുടെ ആരോഗ്യാവസ്ഥ, അതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ. അതിൽ പറയുന്നത് വയസ്സ്, തൂക്കം, ആരോഗ്യം, അവരുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പൂർണ്ണമായിരിക്കുന്ന അഡ്രസ്സ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സമ്പൂർണ്ണമായിരിക്കുന്ന ഒരു വിവര പട്ടിക കൈമാറ്റം ചെയ്യപ്പെടണം ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അറ പതിനൊന്നാമത്തെ അറുപത് ദിവസത്തിന് ശേഷം ബന്ദി ഉണ്ടാകാൻ പാടില്ല എന്ന് ഇതിൽ വ്യവസ്ഥ ചെയ്യുന്നു. അറുപത് ദിവസത്തോട് കൂടി അടക്കും. അപ്പോൾ രണ്ട് മാസം ഈ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഏകദേശം അറുപത് ദിവസമൊക്കെ വരും. ഈ അറുപത് ദിവസത്തിന് ശേഷം ഒരു ബന്ദി പോലും ഹമാസിന്റെ കൈവശത്തിലോ ഒരു ഫലസ്തീൻ തടവുകാരൻ പോലും ഇസ്രായേലിന്റെ കൈവശത്തിലോ ഉണ്ടാകാൻ പാടില്ല. സമ്പൂർണ്ണമായിരിക്കുന്ന കൈമാറ്റം നടത്തപ്പെടണം എന്നതിൽ പറയുന്നു. കമ്മ്യൂണിക്കേറ്റീവിന് വേണ്ടിയിട്ട് സ്റ്റീവ് വിറ്റ്കോഫിനെയാണ് അധികാരപ്പെടുത്തിയത് അമേരിക്ക. പന്ത്രണ്ടാമത്തെ നിബന്ധനയിൽ നിബന്ധന തന്നെ പറയുകയാണ്. അപ്പോൾ അമേരിക്ക പ്രസിഡന്റ് ട്രംപുമായിട്ട് നേരിട്ട് കൊണ്ട് ഇത്തരം ഒരു വിഷയത്തിൽ സംശയ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. എന്നാൽ മിഡിൽ ഈസ്റ്റിൽ സജീവമായിട്ട് വിറ്റ്കോഫ് ഉണ്ടാവും, സ്റ്റീവ് വിറ്റ്കോഫ് ഉണ്ടാവും. അദ്ദേഹത്തെ അദ്ദേഹമായിട്ടാണ് ഈ വിഷയങ്ങൾ ബന്ധ സംസാരിക്കേണ്ടത്, ബന്ധപ്പെടേണ്ടത്. അതിൽ മധ്യസ്ഥത വഹിക്കുന്ന ആരാണോ? ഒന്ന് ഖത്തറുണ്ട് ഇതിൽ, ഈജിപ്ത് ഉണ്ട് ഇതിൽ, പിന്നെ രണ്ട് പ്രതിസ്ഥാനത്തുള്ള ഫലസ്തീനും അതുപോലെ തന്നെ ഹമാസും. അപ്പോൾ ഏകദേശം നാല് ടീമായി, രണ്ട് മധ്യസ്ഥരാണെങ്കിൽ പോലും വിഷയപ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിലും സംസാരിക്കണമെങ്കിലും സ്റ്റീവ് വിറ്റ്കോഫുമായിട്ട് മാത്രമേ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ നിബന്ധനയിൽ പന്ത്രണ്ടാമത്തെ പറയുന്നത്. ഏറ്റവും അവസാനത്തെ നിബന്ധന എന്ന് പറഞ്ഞാൽ സ്ഥിരം വെടിനിർത്തലും പൂർണ്ണമായിരിക്കുന്ന പ്രഖ്യാപനവും. സ്ഥിരമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ, പൂർണ്ണമായിരിക്കുന്ന സമ്പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമം, ഈ വിഷയത്തെക്കുറിച്ച് ട്രംപ് പ്രഖ്യാപനം നടത്തും. അതിന് ഏകദേശം രൂപ കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യങ്ങൾ സംസാ അതായത് ബന്ദി കൈമാറ്റം പൂർണ്ണമാകുന്നതോട് കൂടിയും പരസ്യ തടവുകാരുടെ പൂർണ്ണമാകുന്നതോടുകൂടിയും ഏറെക്കുറെ ഇത് എൻഡായിട്ടുണ്ട്, അവസാനിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു പ്രഖ്യാപനം നടത്തുക, അത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും, മറ്റാർക്കും അതിന് അധികാരമില്ല. സാധാരണഗതിയിൽ മധ്യസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുമ്പോൾ ഒന്നുകിൽ ഖത്തറാണ് പറയുക, അല്ലെങ്കിൽ ഈജിപ്തിലാണ് നടക്കുന്നതെങ്കിൽ ഈജിപ്താണ് പറയുക. ഈ രണ്ട് രാജ്യങ്ങളാണ് സാധാരണ പറയാറുള്ളത്. അവർക്കിതിന് അധികാരം അധികാരമില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷെ പറയുന്നത് ട്രംപാണ് എന്നുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണ് അത് മനസ്സിലാക്കേണ്ടത്? സമ്പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നതും അതിന് തീരുമാനമെടുക്കുന്നതും അത് താനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതൊക്കെ അമേരിക്കയിലാണ്. അതിന് ഗുണമുണ്ട് കേട്ടോ. ഏതായാലും യുദ്ധവിരാമം ഉണ്ടാവുകയാണെങ്കിൽ ആര് വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയാലും അത് പൂർണ്ണമായിട്ട് അംഗീകരിക്ക അംഗീകരിക്കേണ്ട ഒരു സ്ഥിതി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ലോകം മുഴുവനും പ്രതിഷേധത്തിലാണ്. ലോകം മുഴുവനും ഇസ്രായേലിനോട് വെറുപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും യുദ്ധവിരാമം ഉണ്ടാക്കണമെന്ന് അവരും ആഗ്രഹിക്കുന്നു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഉണ്ടാക്കപ്പെട്ട പതിമൂന്ന് നിബന്ധനയും കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയപ്പെട്ട ഖത്തറിനോ ഈജിപ്തിനോ ഒരു ബന്ധവുമില്ല, ഇസ്രായേലിനോ ഫലസ്തീനോ ബന്ധമില്ല. ഫലസ്തീന് ബന്ധമില്ല എന്ന് പറയാൻ പറ്റില്ല. ഏറെക്കുറെ ഹമാസിന് അല്ലെങ്കിൽ ഫാലസ്തീന് അനുകൂലമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥയാണ് ഇപ്പം നിലവിൽ വന്നത്. ഇത് അംഗീകരിക്കാൻ ഫലസ്തീനെ സംബന്ധിച്ച് അവർ അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി പറ്റിയത്. ഇസ്രായേൽ ഇതിന് മുൻപ് തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അംഗീകരിക്കാത്ത രീതിയിൽ ഉണ്ടാകുന്ന സമയത്ത് ട്രംപിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഇസ്രായേലുമായിട്ട് ഉടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നിലനിൽപ്പിനെ വല്ലാത്ത രീതിയിൽ അത് സാരമായിട്ട് ബാധിക്കുമെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യം, പ്രധാനമായി പറയുന്ന കാര്യം ഇങ്ങനെയാണ്. എഡ്സൺ ഈ അലക്സാണ്ടറെ മോചിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രഹസ്യ കരാർ ഹമാസുമായിട്ട് അമേരിക്ക ഉണ്ടാക്കിയിരുന്നു. ആ കരാറിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത് എന്നാണ്. രണ്ട് കൂട്ടർ ഇത് പ്രഖ്യാപിച്ചാൽ ഏറെക്കുറെ പലസ്തീൻ്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിക്കും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.